ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും എന്റെ മുന്നാസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ കുറേ നാളായിട്ട് ഈ ഒരു ലെങ്തി ഡയലോഗൊക്കെ പറഞ്ഞിട്ട്, കാര്യം ഇത് ഞാൻ ലോങ് വീഡിയോയിൽ പറയുന്ന ഡയലോഗാണ്. പക്ഷേ ലോങ് വീഡിയോ ഞാനിപ്പോൾ അധികം ചെയ്യാറില്ല കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, വ്യൂസ് ഇല്ല, അത് തന്നെ കാരണം. ഷോർട്സ് ചെയ്യുമ്പോൾ കുറച്ച് വീഡിയോ വ്യൂസൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷേ ലോങ് വീഡിയോസിന് എന്താണെന്നറിയില്ല, വ്യൂസ് കിട്ടുന്നില്ല. ഇഷ്ടമല്ല, ഇഷ്ടപ്പെടുന്നുണ്ടാവില്ലായിരിക്കും അല്ലേ. എന്തായാലും സാരില്ല. സോറി കേട്ടോ, ഞാൻ പൊട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു തൊടാനായിട്ട്, മറന്നുപോയി, ഒന്ന് വെച്ചേക്കട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനപ്പോൾ അതുകൊണ്ടാട്ടോ ലോങ് വീഡിയോസ് അധികം ചെയ്യാത്തത്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ലോങ് വീഡിയോ ചെയ്യാറുണ്ട്. അത് ഇന്നിപ്പോൾ ഈ ലോങ് വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാൻ ഇന്നൊരു ദിവസം എങ്ങനെയാണ് സ്പെൻഡ് ചെയ്തതെന്നുള്ളത്. അപ്പോൾ ഇന്ന് ഉത്രാട ദിനം ഞാൻ എങ്ങനെ സ്പെൻഡ് ചെയ്തു എന്നുള്ളതാട്ടോ ഞാൻ ഇന്നിവിടെ ഈ വീഡിയോയിൽ, ലോങ് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇന്ന് ഞാനിപ്പോൾ ഓൺലൈൻ ജോലിയൊക്കെ നിർത്തിയിട്ട് ഇപ്പോൾ ഓഫ്ലൈനാണ് ചെയ്യുന്നത്. എൻ്റെ ഷോർട്സ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാൻ പറ്റും, പക്ഷേ അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാട്ടോ. അപ്പോൾ എന്തായാലും ഞാനപ്പോൾ ജോലിക്ക് പോകുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഇന്ന്, നാളെ, മറ്റന്നാൾ 3 ദിവസമേ അവധിയുള്ളൂ. അപ്പോൾ വന്ന് കഴിഞ്ഞിട്ട് ഇതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞാൽ, ഈ ഓണത്തിൻ്റേതായ ക്ലീനിങ് ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. എനിക്ക് വന്നിട്ട് ഓൺലൈൻ ക്ലാസ്സും ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നൊരു ദിവസം കൊണ്ട് നടു ഒടിഞ്ഞു, അത് വേറെ കാര്യം. എന്നാലും സാരില്ല, ഇന്നൊരു ദിവസം കൊണ്ട് എല്ലാ പണികളും, അതായത് മാറാമ്പലടിക്കൽ, തുടയ്ക്കൽ, അടിക്കൽ, ബെഡ്ഷീറ്റ് മാറ്റൽ, അതിനിടയിൽ എനിക്ക് ഒരാൾ വലിയൊരു പണി തന്നു. അതെന്താണെന്നുള്ളത് എൻ്റെ ഷോർട്സ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ഷോർട്സിൽ പോയി നോക്കണേ, അതിനകത്ത് ഇട്ടിട്ടുണ്ട്. നല്ലൊരു പണി തന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ആയിട്ടോ. അപ്പോൾ എല്ലാം കൊണ്ടും ഇന്ന് നല്ല പണിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് സത്യം പറഞ്ഞാൽ ഉത്രാടത്തിന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചില്ല എന്നുള്ളതാ കാര്യം. പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും എൻ്റെ വിശപ്പും കിട്ടും. അപ്പം ഞാനൊരു ഇത്തിരി ചിപ്സൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതാണ് ഇന്ന് മൊത്തം നമ്മുടെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
നമ്മളുടെ ഡേ ഇവിടെ തുടങ്ങുക കേട്ടോ. ഉത്രാടമായിട്ട് ഇന്ന് ഇത്തിരി മോഡേൺ ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. ന്യൂഡിൽസും മുട്ട വറുത്തതും, പിന്നെ മുന്നേ നൂഡിൽസ് അധികം കഴിക്കില്ല, അതുകൊണ്ട് ചപ്പാത്തി കേട്ടോ. അപ്പോൾ എന്തായാലും ദേ മുന്നേടെ വെറൈറ്റി കോമ്പിനേഷനാണ്. അവന് മൂന്നും വേണമെന്നുകൊണ്ട് മൂന്ന് ഇച്ചിരി ഇച്ചിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് നോക്കുമെന്ന് പറഞ്ഞ് കാണിക്കുന്ന കേട്ടോ കാണുന്നത്. അപ്പോൾ നന്നൂർ ഇന്ന് ഓണ സെലിബ്രേഷനാണ് അവൻ്റെ ട്യൂഷൻ ക്ലാസ്സിൽ. അപ്പോൾ അവൻ എൻ്റെ ബാഗ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അതിനകത്ത് എൻ്റെ ബുക്സും ഇതൊക്കെ പേഴ്സൊക്കെ മാറ്റി കൊടുക്കുന്നതാണ്. അപ്പോൾ അവൻ ഹാപ്പി ആയിട്ടോ. അപ്പോൾ എന്തായാലും അവന് പൗഡർ ഇടുന്ന ഇഷ്ടമല്ലേ. ഇപ്പോൾ എന്താണല്ലേ വലുതാകുമ്പോൾ ഓരോരോ മാറ്റങ്ങൾ പിള്ളേർക്ക് വരുന്നതേ. അവൻ്റെ ഫ്രണ്ട്സ് കളിയാക്കും അമ്മയെന്നും പറഞ്ഞിട്ട് ഞാൻ ഇട്ട് കൊടുത്ത പൗഡർ എല്ലാം തൂത്ത് കളഞ്ഞു എന്നേ അവൻ. പിന്നെ ഞാൻ മുടി ഇരുമ്പതേ അവൻ്റെ ഫ്രണ്ടിൽ മാത്രമേ മുടി ഇരുത്തുള്ളൂ. അപ്പോൾ രണ്ട് സൈഡ് ഇരണോടാന്ന് പറഞ്ഞിട്ട് ഞാൻ അതൊക്കെ ഈരി വെച്ച് കൊടുക്കുന്ന കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അത് നന്നു പോയിട്ടോ, നന്നു ഇതേ ട്യൂഷൻ ക്ലാസ്സിലേക്ക് പോയി. അപ്പോൾ ഞാൻ ദേ അകത്ത് വന്ന് നോക്കിയപ്പോൾ ദേ മുന്നേ ദേ മീശയൊക്കെ വരച്ച് വെച്ചിരിക്കുന്നു. അച്ഛനെ പോലെ ആവാൻ നോക്കിയതാണെന്നും പറഞ്ഞിട്ട് മീശയൊക്കെ വരച്ച് വെച്ചിരിക്കുന്നതായി കാണുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ദേ ഞാൻ പറഞ്ഞു, നീ എൻ്റെ കുഞ്ഞു വാവയാണ്, നിനക്ക് മീശയൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഞാൻ തുടച്ച് കളഞ്ഞു കേട്ടോ.
ചായും
അപ്പോൾ എന്തായാലും ഞാൻ ദേ പാട്ടൊക്കെ കേട്ട് എന്നെ തന്നെ ഒന്ന് എനർജി ആക്കുന്നതാട്ടോ ഞാൻ ഈ കാണുന്നത്. ഇനിയും പണി അങ്ങനെ മല പോലെ കിടക്കുകയാണല്ലോ. അപ്പോൾ പാട്ടൊക്കെ കേട്ടൊന്ന് റിലാക്സ്ഡ് ആകുന്നതാണ്. അപ്പോൾ അതേ മുന്നേ അതിനിടയിൽ വന്ന് എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്ന കേട്ടോ കാണുന്നത്. അപ്പോൾ എന്തായാലും ഇവന്മാരുടെ യൂണിഫോമും ഓണ സെലിബ്രേഷൻ്റെ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മുക്കി വെച്ച് അവിടെ നിന്നാട്ടോ എൻ്റെ പണി തുടങ്ങിയത്. കുറേയൊക്കെ മെഷീനിൽ അലക്കാനും ഇട്ടു. അതിനുശേഷം ഞാൻ ബെഡ്ഷീറ്റ് വിരിക്കാൻ നേരത്ത് നോക്കിയപ്പോഴാണ് ഞാൻ മാറാമ്പൽ അടിച്ചില്ലല്ലോ എന്ന് ഓർത്തപ്പോൾ ഇനി ബെഡ്ഷീറ്റ് വീണ്ടും മാറ്റേണ്ടി വരുമല്ലോ. അപ്പം ഞാൻ വേഗം മാറാമ്പലൊക്കെ അടിച്ച് ഇത് കട്ടിൻ്റെ ഇടയ്ക്ക് അടിച്ച് എല്ലാം സെറ്റ് ചെയ്ത് തുടച്ചൊക്കെ ഇടുന്നതാണ്. എനിക്കിത് വീഡിയോ എടുത്തു തരുന്നത് നമ്മുടെ മുന്നക്കണാരനാണ്. അപ്പോൾ അവൻ്റെ ഒരു മൂഡിനനുസരിച്ചാണ് വീഡിയോ എല്ലാം എടുത്തു തരുള്ളൂ. കുറേ വീഡിയോ ഒക്കെ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. കുറേയൊക്കെ ഞാൻ എടാ ഒന്ന് വീഡിയോ എടുത്താടാന്ന് വിളിച്ചു കൂവിയിട്ടൊന്നും രക്ഷയുണ്ടായിരുന്നില്ല. അവൻ്റെ ഒരു മൂഡിനനുസരിച്ച് എടുത്തു തന്ന വീഡിയോസാണ് ഇതെല്ലാം. അപ്പോൾ അങ്ങനെ ഒരുവിധം പണിയൊക്കെ ഒതുക്കിയതിന് ശേഷം ഞാൻ ദേ വന്ന് ഇങ്ങനെ ഇരിക്കുന്നതാണ്. ഇപ്പോൾ അറൗണ്ട് ഒരു 3 മണിയായിട്ടുണ്ടാവണം. അപ്പോൾ ഞാൻ ദേ തലയുടെ വേർപ്പൊക്കെ ഒന്ന് മാറാനായിട്ട് ഇരിക്കുന്ന കേട്ടോ കാണുന്നത്. അതിനുശേഷം ദേ മുന്നേക്ക് ദേ ചോറ് കൊടുത്തപ്പോൾ അവൻ ദേ കണ്ണിമാങ്ങ അവന് ഭയങ്കര ഇഷ്ടമാണ്, അത് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുന്ന കേട്ടോ. അപ്പോൾ ദേ തലയിൽ കൂടി എന്താണ് ഈ ഒഴുകി വരുന്നതെന്നൊന്നും വിചാരിക്കേണ്ട, ഞാൻ തലയിൽ നെറുകന്തലയിൽ എണ്ണ ഇടുന്നുണ്ട്. അപ്പോൾ അത് ഇട്ടിട്ട് കുറച്ച് നേരം ഇരിക്കണം. അപ്പോൾ അത് ഇട്ടിട്ട് ഇരിക്കുന്നതാട്ടോ കാണുന്നത്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കുറച്ച് നേരം മൊബൈലൊന്ന് സ്ക്രോൾ ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ അവന്മാർക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അതിനുശേഷം ദേ അമ്മ ദേ ഗോതമ്പ് ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് മുന്നേ കിടന്ന് വിരകുന്ന കേട്ടോ കാണുന്നത്. ചേട്ടച്ചാര് അപ്പോൾ ദേ ഓണത്തുമ്പിനെ പിടിക്കുന്ന കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടച്ചാരുടെ അനിയച്ചാരുടെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർ കളിക്കാൻ ഇറങ്ങിയിരിക്കുന്നതാണ്. പണ്ട് എന്താണെന്നറിയില്ല, പണ്ട് കുറേ തുമ്പികൾ ഓണത്തുമ്പികൾ വരുമായിരുന്നു കേട്ടോ ഓണമാകുമ്പോഴേക്ക്. ഇപ്പോൾ ഓണത്തുമ്പികളൊന്നുമില്ല, വളരെ കുറച്ചേ ഉള്ളൂ. ആവേശം മൂവി കണ്ടോണ്ടിരുന്നവന്മാരാണ്. ആവേശം മൂത്ത് രണ്ടും ഇടിയായിട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ വേഗം ഒന്ന് TV off ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, 5 മിനിറ്റ് നിങ്ങൾ മിണ്ടാതെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ TV വെച്ചുതരാമെന്ന് പറഞ്ഞപ്പോഴേക്കും ക്ലോക്കിലേക്ക് നോക്കിയിരുന്ന് പിറുപിറുക്കുന്ന മുന്നേ കേട്ടോ നിങ്ങളാ കാണുന്നത്. അപ്പോൾ അതിനിടയിൽ അമ്മ ദേ നാളത്തേക്കുള്ള പച്ചക്കറിയൊക്കെ അരിയാണ്. അതിനിടയിൽ ഞാൻ നാളെ പൂക്കളിടാനുള്ള പൂവൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഉത്രാട വീഡിയോ. ഇഷ്ടമായ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ബൈ.